ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനെക്കുറിച്ച് രണ്ട് തരത്തിലുള്ള ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. പരമശിവൻ വനത്തിൽ വേട്ടയാടാൻ പോയപ്പോൾ വനത്തിൽ നിന്ന് മധുരമായ ഒരു സ്ത്രീ ശബ്ദം കേൾക്കുകയുണ്ടായത്രേ. ശബ്ദത്തിൻ്റെ ഉടമയെ തേടിയപ്പോൾ കൂളിവാകയെന്ന സുന്ദരിയായ സ്ത്രീയെ കാണുകയുണ്ടായി. അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് പരമശിവൻ വേൾച്ചയ്ക്കാഗ്രഹിച്ചു. പരമശിവന്റെ ആഗ്രഹം മനസ്സിലായ കൂളിവാക ഭയപ്പെടുകയും അവളുടെ ഇഷ്ടദേവതയായ പാർവതിയെ പ്രാർത്ഥിക്കുകയും ചെയ്തു. കാര്യം മനസ്സിലായ ശ്രീ പാർവതി അവളുടെ മുന്നിൽ പ്രത്യക്ഷയായി. ഭയപ്പെടേണ്ടെന്നും ഇത് അവളുടെ യോഗമാണെന്നും പറഞ്ഞു. മാത്രവുമല്ല, കൂളിവാക മുജ്ജന്മത്തിൽ ശ്രീ പാർവതിയുടെ തോഴിയായിരുന്നുവെന്നും പറഞ്ഞു. മുജ്ജന്മത്തിൽ കൂളിവാക ബാലഗണേശനെ ശ്രീ പാർവതിയറിയാതെ മുലയൂട്ടുകയുണ്ടായി. ഇതറിഞ്ഞ പാർവതി കൂളിവാകയെ അടുത്ത ജന്മത്തിൽ ചണ്ഡാലകുലത്തിൽ ജനിക്കുവാൻ ശപിക്കുകയുണ്ടായി. ശാപം കിട്ടിയ കൂളിവാക കരഞ്ഞുകൊണ്ട് ശ്രീ പാർവതിയുടെ കാൽ പിടിച്ച് ക്ഷമ ചോദിക്കുകയുണ്ടായി. കോപം മാറിയ ശ്രീ പാർവതി കൂളിവാകയോട് പറഞ്ഞു, അടുത്ത ജന്മത്തിൽ നിനക്ക് ശ്രീ പരമേശ്വരന്റെ പുത്രനെ മുലയൂട്ടി വളർത്താൻ ഭാഗ്യമുണ്ടാകുമെന്ന്. അങ്ങനെയൊരു വരം കൂടി നൽകി. മുജ്ജന്മ കഥ പറഞ്ഞ ശേഷം കൂളിവാകയോട് വീട്ടിലേക്ക് ഭയം കൂടാതെ പോകാൻ പറഞ്ഞു ശ്രീ പാർവതി. അതിനുശേഷം ദേവി വേഷം മാറി കൂളിവാകയായി മാറി ശ്രീ പരമേശ്വരന്റെ അടുത്തേക്ക് പോകുകയും വേൾച്ചയിൽ ഏർപ്പെടുകയും ചെയ്തു. അതിൽ നിന്ന് ഒരു കുട്ടി ഉണ്ടാകുകയും ചെയ്തു. ഈ കുട്ടിയെ ചാത്തൻ എന്ന് വിളിക്കുകയും ചെയ്തു. ഈ കുട്ടിയുടെ സംരക്ഷണത്തിനായി ഒരു പോത്തിനെ നൽകുകയും ചെയ്തു. ശ്രീ പാർവതി ഈ കുട്ടിയെ കൂളിവാകയെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ കൂളിവാകയുടെ സംരക്ഷണത്തിൽ അങ്ങനെ ആ കുട്ടി വളർന്നു. ചാത്തന് പല അത്ഭുത ശക്തിയും ശിവനും പാർവതിയും നൽകിയിട്ടുണ്ടായിരുന്നു. ചാത്തൻ പലതരത്തിലുള്ള സഹായങ്ങളും അത്ഭുതങ്ങളും കാട്ടി ആ ഗോത്രത്തിൽ കഴിഞ്ഞു വന്നു. ചാത്തൻ തൻ്റെ വാഹനമായ പോത്തിൻപുറത്ത് ഈഴാറയും വായിച്ചുകൊണ്ട് വനത്തിൽ ചുറ്റി നടന്നു. തൻ്റെ ഏഴാമത്തെ വയസ്സിൽ ഗോത്രക്കാർ നടത്തിയ ജന്മദിനാഘോഷത്തിൽ നാരദമുനി വരികയും ചാത്തനോട് അവൻ്റെ മാതാപിതാക്കൾ ആരെന്ന് പറയുകയും ചെയ്തു. അവരെ കൈലാസത്തിൽ പോയി കാണുവാൻ ഉപദേശിക്കുകയും ചെയ്തു. വിവരങ്ങളറിഞ്ഞ് ചാത്തൻ കൈലാസത്തിൽ പോയി. അവിടെ ശിവന്റെ വാഹനമായ നന്ദികേശൻ ചാത്തനെ കവാടത്തിൽ വെച്ച് തടഞ്ഞു. ചാത്തൻ അകത്തേക്ക് പോകുവാനായി മഹാവിഷ്ണുവിൻ്റെ വേഷം മായയാൽ ധരിക്കുകയുണ്ടായി. എന്നിട്ട് ശിവപാർവതിമാരെ കാണുകയും ആശീർവാദം വാങ്ങുകയും ചെയ്തു. പരമശിവൻ ഏറെ സന്തോഷം തോന്നുകയും വിഷ്ണുവിൻ്റെ രൂപം മായയാൽ സ്വീകരിച്ചതിനാൽ ചാത്തന് വിഷ്ണുമായ എന്ന പേർ നൽകുകയും ചെയ്തു. മാത്രമല്ല, ചാത്തന് എല്ലാ തരത്തിലുള്ള ആയോധന വിദ്യകളും പറഞ്ഞു കൊടുക്കുകയും ജലന്ധരനെന്ന അസുരനെ കൊല്ലുവാനുള്ള സൂത്രം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു.
പിന്നീട് ചാത്തൻ മൂന്ന് ലോകം കീഴടക്കിയ ജലന്ധരനെ പോരിന് വിളിക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ചാത്തന് മഹാവിഷ്ണുവിൻ്റെ ആയുധമായ സുദർശന ചക്രത്തിന് രൂപം കൊള്ളുകയും ജലന്ധരനെ വധിക്കുവാനായി പിന്നാലെ പോകുകയും ചെയ്തു. ജലന്ധരൻ മൂന്ന് ലോകത്തും പലയിടത്തും ഓടി ഒളിക്കാൻ തുടങ്ങി. അവസാനം കടലിൽ ഒളിച്ചു. പിന്തുടർന്നു വന്ന സുദർശന ചക്രത്തിൻ്റെ ജ്വാലയാൽ കടൽ ജലം തിളയ്ക്കാൻ തുടങ്ങി. ചൂട് സഹിക്കാൻ വയ്യാതെ കടലിൽ നിന്ന് പുറത്തു വന്ന ജലന്ധരൻ വധിക്കപ്പെടുകയും ചെയ്തു. സന്തോഷഭരിതരായ ദേവന്മാർ ചാത്തനെ സ്വർഗലോകത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ താമസിപ്പിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. പക്ഷേ ചാത്തന് താമസിക്കാൻ താൽപര്യം പഴയ ഗോത്രവർഗക്കാരോടൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോവുകയും ചെയ്തു. രണ്ടാമതായി പറയുന്ന ഐതിഹ്യം, പരമശിവൻ തൻ്റെ ഭൂതഗണങ്ങളുമായി ഭൂമിലോകത്ത് പള്ളി നായാട്ടിന് വരികയും മഹർഷിവര്യന്മാർക്കും ജനങ്ങൾക്കും നാശം വരുത്തുന്ന അസുരന്മാരെയും കാട്ടുമൃഗങ്ങളെയും നശിപ്പിച്ച് ക്ഷീണത്താൽ പുളിക്കുന്ന് എന്ന കാനനത്തിൻ്റെ അരികിലുള്ള കാട്ടാറിൽ സ്നാനം ചെയ്ത് വിശ്രമിക്കുമ്പോൾ കാട്ടാറിൻ്റെ ഒരു ഭാഗത്ത് അർദ്ധനഗ്നയായി നീരാടുന്ന കൂളിവാക എന്ന കാട്ടുസ്ത്രീയെ കാണുകയും അവളുടെ അംഗലാവണ്യത്താൽ ആകൃഷ്ടനായ ഭഗവാൻ അവളുടെ രതിക്രീഡകൾ ചെയ്യണമെന്ന് തോന്നി കൂളിവാകയുടെ അരികിൽ ചെന്ന് തൻ്റെ ഇംഗിതം അറിയിക്കുകയും ചെയ്തു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന പുരുഷനെ കണ്ട മാത്രയിൽ കൂളിവാകയ്ക്ക് ഭഗവാനെ മനസ്സിലാകുകയും താൻ ദിവസവും പൂജിക്കുന്ന ദേവി പാർവതിയുടെ ഭർത്താവാണെന്ന് മനസ്സിലാക്കി. ഭഗവാന്റെ ഇംഗിതത്തിന് വഴങ്ങിയാൽ പാർവതി ദേവിയുടെ ശാപം ഏൽക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കി. ധർമ്മസങ്കടത്തിലായ കൂളിവാക ഭഗവാനോടൊരു കള്ളം പറഞ്ഞു. ഞാനിപ്പോൾ അശുദ്ധയാണ്. ഏഴാമത്തെ ദിവസം ഞാൻ ഇവിടെ വന്ന് ഭഗവാന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊള്ളാം. ഉടൻ കൂളിവാക പാർവതി ദേവിയെ പ്രാർത്ഥിച്ച് തൻ്റെ സങ്കടം ഉണർത്തിച്ചു. തൻ്റെ പരമഭക്തിയായ കൂളിവാകയ്ക്ക് വന്നതായ വിഷമത മനസ്സിലാക്കിയ ദേവി കൂളിവാകയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവി കൂളിവാകയോട് അരുൾ ചെയ്തു: കൂളിവാകെ, ഏഴാം ദിവസം നീ പറഞ്ഞ സ്ഥലത്ത് നിന്റെ വേഷത്തിൽ ഞാൻ ചെന്നുകൊള്ളാം. ഏഴാം ദിവസം കൂളിവാക പറഞ്ഞ സ്ഥലത്ത് പാർവതി ചെല്ലുകയും കൂളിവാകയാണെന്ന് കരുതി പാർവതി ദേവിയുമായി ഭഗവാൻ രതിക്രീഡയിൽ ഏർപ്പെടുകയും ചെയ്തു. തൻ്റെ ഭർത്താവ് തന്നെ കണ്ടാൽ തിരിച്ചറിയാതിരിക്കുവാൻ മായകൾ അവതരിപ്പിക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണുവിനെ പാർവതീദേവി മനസ്സിൽ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ കൃപയാൽ പാർവതീദേവിയെ പരമശിവൻ തിരിച്ചറിയാൻ കഴിഞ്ഞതുമില്ല. രതിക്രീഡകൾക്ക് ശേഷം ഭഗവാൻ കൂളിവാകയോട് പറഞ്ഞു: എൻ്റെ ബീജത്തിൽ നിനക്ക് ഉത്തമനും ത്രിലോകങ്ങൾക്കും രക്ഷകനായ പുത്രൻ ജനിക്കും. ഉടൻ പാർവതീദേവി ശിവബീജം രണ്ടു കാട്ടുകനികളിലായി നിക്ഷേപിക്കുകയും ഒരു കനി കാട്ടാറിൻ്റെ തീരത്ത് കുഴിച്ചിടുകയും മറ്റേ കനി കൂളിവാകയ്ക്ക് കൊടുക്കുകയും ചെയ്തു. ഈ കനി നീ കഴിച്ചാൽ നിനക്ക് ഉത്തമനായ പുത്രൻ ജനിക്കും എന്ന വരവും കൊടുത്തു.
കുറച്ചു ദിവസങ്ങൾക്കു ശേഷം കൂളിവാക ഗർഭിണിയാവുകയും പ്രസവസമയത്ത് വേദനയാൽ വിഷമിക്കുമ്പോൾ സാക്ഷാൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് തൻ്റെ വയറ്റിൽ കിടക്കുന്ന ശിശു ഉടൻ പുറത്തു വരണമെന്നും സങ്കടപൂർവം അപേക്ഷിക്കുകയും ചെയ്തു. ഉടൻ തന്നെ മഹാവിഷ്ണുവിൻ്റെ മായയാൽ കൂളിവാകയ്ക്കൊരു കുഞ്ഞു പിറക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പാർവതീദേവി കുഴിച്ചിട്ട കനിയിൽ നിന്നും കനി പിളർന്നു മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാർ പിറക്കുകയും ചെയ്തു. കൂളിവാക തൻ്റെ മകനെ ചാത്തൻ എന്ന ഓമന പേരിട്ട് വിളിക്കുകയായിരുന്നു. മറ്റ് മായാചാത്തന്മാരോടൊപ്പം വളർത്തുകയും ചെയ്തു. കൂളിവാക മകന് ആയുധ അഭ്യാസങ്ങൾ ശീലിപ്പിക്കുന്നതിനും ആചാരപ്രകാരം പേരിടുന്നതിനും, അതായത് നാമകരണത്തിനും വേണ്ടി കൈലാസത്തിലേക്ക് കൊണ്ടുചെന്നു. കൂളിവാകയെ കണ്ട മാത്രയിൽ പരിഭ്രമിച്ച ഭഗവാൻ പരമശിവൻ തൻ്റെ ഭൂതഗണങ്ങളെ വിളിച്ച് പാർവതീദേവി കാണാതെ കൂളിവാകയെ കൊണ്ടുവരാൻ പറഞ്ഞു. ഇതെല്ലാം കാണുകയായിരുന്ന പാർവതീദേവി തൻ്റെ ശക്തിയിൽ പിറന്ന മകനെ കാണുവാൻ വരികയും ഭഗവാനോട് നടന്ന കാര്യങ്ങൾ പറയുകയും ചെയ്തു. എല്ലാം മനസ്സിലാക്കിയ ഭഗവാൻ ശ്രീ പരമേശ്വരൻ തൻ്റെ മകനെ എടുത്തു മടിയിലിരുത്തി ചരട് കെട്ടുകയും വിഷ്ണുവിൻ്റെ മായയാൽ പിറന്ന നിനക്ക് വിഷ്ണുമായ എന്ന പേര് വിളിക്കുകയും ചെയ്തു. അതോടൊപ്പം പാർവതീദേവി മകന് എല്ലാ വരങ്ങളും ശക്തികളും നൽകി. ശത്രുക്കളെ നിഗ്രഹിക്കുവാനായി മൂന്ന് ചാൺ നീളമുള്ള രണ്ട് കുറുവടികളും കൊടുക്കുകയും ചെയ്തു. കൈലാസത്തിലെ ഏറ്റവും വലിയ മഹിഷത്തെ പരമശിവൻ തൻ്റെ മകന് വാഹനമായി കൊടുക്കുകയും മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരെ വിളിച്ച് മകൻ്റെ കാര്യങ്ങൾക്കും മായാചാത്തൻ രക്ഷകരായും ആജ്ഞാനുവർത്തികളായും ഉണ്ടായിരിക്കണമെന്നും കൽപ്പിക്കുകയും ചെയ്തു. സത്യധർമ്മ പരിപാലനത്തിനായി ഭൂമിലോകത്തേക്ക് ഭഗവാൻ വിഷ്ണുമായയെ അനുഗ്രഹിച്ചു വിടുകയും ചെയ്തു. ചാത്തൻ്റെ വളർത്തമ്മയായ കൂളിവാകയെ വൃകാസുരൻ എന്നൊരു അസുരൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. വൃകാസുരനെയും അവൻ്റെ സേനയെയും ചാത്തൻ തൻ്റെ സഹായിയായ കരിംകുട്ടിയെയും കൂട്ടി യുദ്ധത്തിൽ ഏർപ്പെട്ടു. യുദ്ധത്തിൽ ചാത്തൻ്റെ വിരലിൽ മുറിവേറ്റു. മുറിവിൽ നിന്ന് നിലത്ത് വീണ രക്തത്തിൽ നിന്ന് നാനൂറ് കുട്ടിച്ചാത്തന്മാരുണ്ടായി. വൃകാസുരൻ പ്രയോഗിച്ച പത്ത് ബ്രഹ്മാസ്ത്രങ്ങളും പത്ത് കുട്ടിച്ചാത്തന്മാർ വിഴുങ്ങി ആത്മാഹുതി നടത്തുകയും ചെയ്തു. ശേഷിച്ച മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാർ എല്ലാം സേനയെയും ഇല്ലാതാക്കുകയും ഭഗവാൻ ചാത്തൻ സ്വാമി കുറുവടികൾ ഉപയോഗിച്ച് വൃകാസുരനെ വധിക്കുകയും ചെയ്തു. കേരളത്തിൽ മന്ത്രവാദികൾ കുട്ടിച്ചാത്തൻ എന്ന ദ്രാവിഡ ദേവതയെ ആരാധിച്ചിരുന്നു. കുട്ടിച്ചാത്തൻ ശിവന്റെ മകനാണെന്നും ചില കഥകളിൽ കാണുന്നുണ്ട്. ശിവന്റെയും വിഷ്ണുമായയുടെയും മകനാണ് കുട്ടിച്ചാത്തൻ എന്ന് ചില ഐതിഹ്യങ്ങളിൽ കാണാം. വടക്കൻ മലബാറിൽ ശ്രീ പാർവതിമാരുടെ മകനായ കുട്ടിച്ചാത്തനെ ആരാധിച്ച് കുട്ടിച്ചാത്തൻ തെയ്യം കെട്ടിയാടുന്നു. മായാവിദ്യകളിൽ വിദഗ്ധനായ ഒരു മൂർത്തിയായിട്ടാണ് കുട്ടിച്ചാത്തനെ കഥകളി അവതരിപ്പിക്കുന്നത്. വിഷ്ണുമായയുടെ പൂജ മൂന്ന് തരത്തിലാണ് നടത്തുന്നത്. ഉത്തമമായ ദ്രവ്യങ്ങൾ കൊണ്ടും മാധ്യമമായതും അധമമായതും കൊണ്ട് പൂജ നടത്തുന്നത്.
എന്നിരുന്നാലും അധമമായ പൂജയ്ക്ക് തന്നെയാണ് പ്രാധാന്യം പറയുന്നത്. അമൃത് ദേവന്മാർക്കും അസുരന്മാർക്കും പങ്കുവയ്ക്കുന്നതിനായി മഹാവിഷ്ണു സ്ത്രീവേഷത്തിൽ അവതാരം കൊണ്ടിട്ടുണ്ട്. ഈ സ്ത്രീവേഷത്തിനെ വിഷ്ണുമായ എന്നു തന്നെയാണ് പറയുന്നത്. ഈ വിഷ്ണുമായയിൽ മോഹിതനായ ശിവനിൽ ജനിച്ച പുത്രനാണ് ശാസ്താവ്. ശാസ്താവ് പിൽക്കാലത്ത് ഉച്ചാരണ ശൈലി മാറി ചാത്തനായതെന്നും പറയപ്പെടുന്നുണ്ട്. കേരളത്തിലെ പ്രശസ്തമായ ചാത്തൻ ക്ഷേത്രങ്ങളാണ് ആവണങ്ങാട് വിഷ്ണുമായ ക്ഷേത്രം, പെരിങ്ങോട്ടുകര, കണ്ണൻചിറ കളരി, കാട്ടുമാടം ഇല്ലം, പലേരി ഇല്ലം എന്നിവ.